ഹിമാചലിൽ അങ്ങനെ വെറുതെ ചില്ല് ചെയ്ത് ഒരു പരിപാടി ഇല്ലാണ്ട് ചില്ല് ചെയ്തിരിക്കുമ്പോഴാണ് എന്തെങ്കിലും പരിപാടി ഉണ്ടാക്കാം, നമുക്കൊന്ന് ചില്ല് ചെയ്യാൻ പോകാമല്ലോ എന്ന് പറഞ്ഞത്. അങ്ങനെയായാലും ഇങ്ങനെയായാലും ചില്ലിങ് തന്നെ. അപ്പോൾ പോണ വഴിക്ക് കുറച്ച് വിറകൊക്കെ എടുത്ത്, കുറച്ചൊന്നല്ല പറ്റുന്നത്രയും വിറകൊക്കെ എടുത്ത് ഞങ്ങൾ ക്യാമ്പിങ് സ്പോട്ടിലെത്തി. ക്യാമ്പിങ് സ്പോട്ടിലെത്തിയപ്പോൾ അവിടെ എല്ലാവരും നമ്മൾ എത്തുന്നതിന് മുൻപ് നമ്മളെ പിള്ളേർ ഫ്രണ്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോരുത്തർ ഓരോ സെക്ഷൻ പിടിച്ചിട്ടുണ്ട്. കനോപ്പി കിട്ടുന്നു, ചിലർ കനോപ്പി കിട്ടുന്നു. ദേ ഇവിടെ ഒരുത്തൻ വിറക് കൂട്ടുന്നുണ്ട്. ഇത് കാരണം നമ്മളെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞാൽ രാത്രി തള്ളിയിക്കുക എന്നുള്ളതാണ്. അതേ കനോപ്പി കെട്ടൽ പിന്നെയും തുടർന്നുകൊണ്ടിരിക്കുന്നു. അതേ ലോക്കിയുടെ വക, അതേ ലോക്കി അതാ കളി ദേ വലിയ വിറക് കൊണ്ടുവരുന്നുണ്ട്. എല്ലാവരും വൻ ജോയ്ഫുൾ ആൻഡ് ശാന്തി ശാന്തിയായിട്ട് ചിരിഞ്ഞ് കളിയൊക്കെ ആയിട്ടേക്കുന്നുണ്ട്. അതൊക്കെ എടുത്ത് എന്തൊക്കെയൊക്കെ കാണിക്കുന്നുണ്ട്. എന്താ എന്താണ്ടാ മോനെ ഈ കാണിക്കുന്നത്? എന്തായാലും കൊള്ളാം, കളി കൊള്ളാം. അടുത്തതായിട്ട് ചെയ്യാനുള്ളത് നമുക്ക് കുറച്ച് ടെൻ്റ് അടിക്കണം. ടെൻ്റ് അടിക്കാനായിട്ട് നോക്കി ഒരുത്തൻ പണിയെടുക്കുന്നു, ബാക്കി എല്ലാവരും നോക്കിക്കുന്നു. നമ്മളെ പിള്ളേരൊക്കെ വേറെ മൂഡാണ്. ക്യാമ്പിങ് പരിപാടി ടെൻ്റ് അടിച്ച് കഴിഞ്ഞു. ഇതേ തീയിട്ടുണ്ട്, തീയും റെഡി ആയിട്ടുണ്ട്. തീയിടാന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള പരിപാടിയല്ല ഈ തണുപ്പത്ത്. അതേ തീയൊക്കെ ഇട്ട് എല്ലാവരും ഒരു സൈഡായിട്ടുണ്ട്. കനോപ്പി പരിപാടി കഴിഞ്ഞു, ടെൻറ്റിങ് പരിപാടി കഴിഞ്ഞു, തീയിടൽ കഴിഞ്ഞു. ഇനി അടുത്ത് ചായ വെക്കണം. ചായ വയ്ക്കുന്ന പരിപാടി ഉണ്ട്. പിന്നെ നോക്കി അവിടെ നിൽക്കുന്നത് ചിലം വലിക്കാൻ എന്തെങ്കിലും കൊണ്ടാടാന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അതേ ചിലം വലി പരിപാടിയിലും എല്ലാം സെറ്റായിട്ടുണ്ട്. അതെ, അടുത്തായിട്ട് റംഷിയുടെ വക വലിയൊരു വിറകായിട്ട് ഓടി വരുന്നുണ്ട് മുത്ത്. ആ അതും നടക്കൂല ഷാനു, എന്താണ് ഈ കാണിക്കുന്നത്? ഇതുമ്മ കളിക്കും, കെടുത്തി വെക്കുന്നു, മറച്ചു വെക്കുന്നു, കുറുങ്ങനെ വെക്കുന്നു, എങ്ങനെ വെച്ചിട്ട് നടപടിയാവണില്ല. എന്നിട്ട് എന്തൊക്കെയൊക്കെ കാണിച്ച് സാധനം നടപടിയാക്കുന്നവൻ. ഈ വലിയ മരമാണ് നമ്മളെ ലൈഫ് സേവ് ചെയ്തിട്ടുള്ളത് ആക്ച്വലി. ഈ സാധനം ഏകദേശം രാവിലെ വരെ ഇരുന്ന് കത്തി. അതായി ലോക്കിയുടെ കുറച്ച് കലാപരിപാടി. ലോക്കി ജംഗ്ലിങ് ആൻഡ് ഗുഗ്ലിംഗ് ആണ്. ലോക്കി അടിപൊളിയായിട്ട് ജംഗ്ലൊക്കെ ചെയ്യും. ജംഗ്ലിങ് പരിപാടി കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ഇരുട്ടത്തോട്ടാണ് പോകുന്നത് കേട്ടോ. ആഹാ, ഇരുട്ടായിട്ടുണ്ട്, ഇരുട്ടായിരിക്കുന്നു ഗായ്സ്. ഇനി നമുക്ക് ചെയ്യാനായിട്ട് പ്രത്യേകിച്ചൊന്നുമില്ല. ഇനി ആകെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ സർവൈവിങ് മോഡ് ഓണാക്കി വിടാം. അതായത് നല്ല ചൂടാ, I mean sorry, നല്ല തണവാ. ഔട്ട് സൈഡിൽ ഏകദേശം പതിനഞ്ച് ഡിഗ്രി മൈനസ് ഒക്കെ പോകുന്ന സ്ഥലമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഭാഗം ചൂടാക്കുന്ന സമയത്ത് I mean back ഭാഗം വിജയകരമായിട്ട് തന്നെ അങ്ങ് നേരം വെളുപ്പിച്ച് രാവിലെ എണീറ്റ് കുളി പല്ലേപ്പ് കാര്യങ്ങളാണ് ഗൈസ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. കുളിയൊന്നുമില്ല, ഈ തണുപ്പത്തൊക്കെ എങ്ങനെ കുളിക്കാനാ? പയ്യെ പല്ലൊക്കെ തേച്ച് ഞാൻ മുഖമൊക്കെ കഴുകി ഒന്ന് ശാന്തിയായിട്ട് ആ ലോക്കിലൊക്കെ നോക്കിയ ലോക്കിയൊക്കെ ഏത് ജോയ്ഫുൾ അവസ്ഥയിലാന്ന് നോക്കിയാൽ മാൻ കമോൺ. ഇനി ഞങ്ങൾക്ക് അടുത്തായിട്ട് വേണ്ടത് സൂര്യൻ വരാന്നുള്ളതാണ്. സൂര്യൻ വന്നിട്ട് ആ സൂര്യൻ്റെ സൺലൈറ്റ് അടിക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ട്. ഞങ്ങൾ പിന്നെയും വിറകൊക്കെ തപ്പി വിറകൊക്കെ എടുത്ത്, വിറകെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഏകദേശം കണ്ടമാനം വിറക് അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. കാരണം അത്രത്തോളം വിറകൊന്നും വേണ്ടി വരുമെന്ന് വിചാരിച്ചില്ല, പക്ഷെ നല്ലോണം വിറക് വേണ്ടി വന്നു. ശരിക്കും സ്റ്റക്ക് ആൻഡ് സ്റ്റിക്ക് ആയിട്ടുണ്ട് വിറകില്ലാണ്ട്. നല്ല കിടിലൻ കിടിലൻ എന്ന് ഞാൻ പറയണ്ടല്ലോ, നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാം. അടിപ്പൻ സ്പോട്ടാണ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് ഒരു അത്യാവശ്യം വെയിലൊക്കെ വന്ന് സൺലൈറ്റ് നിങ്ങൾക്ക് കാണാം. ചായയൊക്കെ കുടിച്ച് ചില്ല് ചെയ്ത് വർത്താനൊക്കെ പറഞ്ഞിങ്ങനെ നിന്ന് ആ അടിപൊളി.
എല്ലാവരും ഉണ്ടായിരുന്നോ?
ആ, എല്ലാവരും ചായ കുടിച്ച് ആ മാൻ കമോൺ.
ഓക്കെ.
ഇവനാണ് ടൈഗർ. ഞങ്ങൾ പോരുമ്പോൾ തൊട്ട് ഞങ്ങളൊപ്പം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞാൽ ടൈഗർ ഉള്ളതുകൊണ്ട് ഞങ്ങൾക്ക് വൻ ഹാപ്പിയും വൻ സേഫും ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനി ചാൻസ് വല്ല കരടിയോ പുലിയോ അങ്ങനെ ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഇവൻ ആദ്യം പോയി ഇവൻ്റെ ജീവൻ തന്നെ ആദ്യം കൊടുക്കുമായിരിക്കും. കാരണം അങ്ങനെയാണല്ലോ. ഞങ്ങൾ ഭയങ്കര സേഫായിരുന്നു ഈ ടൈഗർ ഉള്ളതുകൊണ്ട്. പിന്നെ അങ്ങനെ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറയാം. എന്നാലും പേടിയുണ്ടായിരുന്നു ചെറുതായിട്ട്. ആ അതെ ലോക്കിയുടെ. അപ്പോൾ നമ്മൾ ഇത് വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. ഇത് ലോക്കിയുടെ ഒരു ജഗ്ലിങ് ആൻഡ് ഗൂഗ്ലിങ്ങോടുകൂടി നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാൻ പോവാണ്. ആ മോനെ ഇതേതാ കളി. അപ്പോൾ ശരി ഗൈസ്, പിന്നെ കാണാം. ബൈ.